Njanum karuppalle penne പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കൂട്ടരില്ല കുടുംബല്യക്ക് കൂടെ പിറപ്പോളില്ല, അന്തിക്ക് കൂട്ടിന് വേറൊരു തുണയില്ലല്ലോ. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. മുറ്റത്ത് നിക്കണ നല്ല മുല്ലച്ചെടിക്കും അമ്മയുടെ കൊഞ്ചി പറയല് കേൾക്കാൻ കൊതിയാ. അപ്പൻ്റെ കൊട്ടും പാട്ടും കേട്ടു തുടങ്ങിയ ഓടിയെത്തും മുറ്റം നിറയെ കുട്ടിയോളല്ല. മോന്തിക്ക് മാനത്തമ്പിളി പൊന്തിയാല് കുത്തരി ചോറ് തരും എൻ്റെ അമ്മ. മോന്തിക്ക് മാനത്തമ്പിളി പൊന്തിയാല് കുത്തരി ചോറ് തരും എൻ്റെ അമ്മ. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കൂട്ടരില്ല കുടുംബല്യക്ക് കൂടെ പിറപ്പോളില്ല, അന്തിക്ക് കൂട്ടിന് വേറൊരു തുണയില്ലല്ലോ. ഞാനും കാറുപ്പല്ല പെണ്ണെ പൊള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. തെക്കൻ മാലയിൽ കാറ്റ് വന്നൊന്നടിച്ചാ അപ്പൻ്റെ തൊട്ട് തലോടൽ പോലൊരു തോന്നൽ. പേടാമാൻ പൂങ്കുയിലൊന്ന് പാടിത്തുടങ്ങിയ അമ്മയുടെ താരാട്ടാണെന്നു തോന്നും എനിക്ക്. താരാട്ട് പാടിയുറക്കാൻ അപ്പനില്ല, താലോലം പാടിയുറക്കാൻ അമ്മയില്ല. താരാട്ട് പാടിയുറക്കാൻ അപ്പനില്ല, താലോലം പാടിയുറക്കാൻ അമ്മയില്ല. Njanum karuppalle പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കൂട്ടരില്ല കുടുംബല്ലേക്ക് കൂടെ പിറപ്പൊളില്ല, അന്തിക്ക് കൂട്ടിനു വേറൊരു തുണയില്ലല്ലോ. Njanum karuppalle പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ, പുള്ളിപ്പൂങ്കുയിലേ, പുള്ളിപ്പൂങ്കുയിലേ.